ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut ഒരിക്കൽ കൂടി സ്വാഗതം. സെക്കൻഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് വന്നു. അതിൻ്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിപ്പോൾ നടക്കുന്നു. ഇപ്പോഴും ആഗ്രഹിച്ച സ്കൂളിൽ അഡ്മിഷൻ കിട്ടാത്ത സ്കൂൾ കുട്ടികളും അല്ലെങ്കിൽ ആഗ്രഹിച്ച കോഴ്സിന് അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളും ഒരു സ്കൂളിലും അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളും എല്ലാമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാത്തിരിപ്പ് ഇനി തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും കേൾക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക. മാത്രവുമല്ല ഒരു കാര്യം കൂടി എക്സ്ട്രാ പറയട്ടെ, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. സോ എന്താണ് തേർഡ് അലോട്ട്മെൻറ്റ്? അതാണ് ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അലോട്ട്മെൻറ്റിന് രണ്ട് ഘട്ടങ്ങളാണുള്ളത്. ഒന്ന് മുഖ്യഘട്ടവും രണ്ട് സപ്ലിമെൻ്ററി ഘട്ടവും. മുഖ്യഘട്ടത്തിൽ മൂന്ന് അലോട്ട്മെൻറ്റുകളാണ് ഉണ്ടാവുക. First allotment, second allotment, third allotment. അതിൽ ഫസ്റ്റും സെക്കൻഡും കഴിഞ്ഞു. മുഖ്യഘട്ടത്തിലെ അവസാന അലോട്ട്മെൻറ്റാണ് തേർഡ് അലോട്ട്മെൻറ്റ്. ഈ വരുന്ന 19-ാം തീയതിയാണ്, ഗവൺമെൻറ് പ്രഖ്യാപിച്ച ഡേറ്റുകൾ പ്രകാരം ജൂൺ 19-ാം തീയതിയാണ് തേർഡ് അലോട്ട്മെൻറ്റ് വരിക. ഈ തേർഡ് അലോട്ട്മെൻറ്റിൻ്റെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും കമ്പയർ ചെയ്യുമ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും നമുക്ക് ആഗ്രഹിച്ച സ്കൂളിലല്ല അഡ്മിഷൻ കിട്ടിയത് എങ്കിൽ നമുക്ക് ടെമ്പററി അഡ്മിഷൻ എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. എന്നാൽ തേർഡ് അലോട്ട്മെൻറ്റിൽ അത്തരമൊരു ഓപ്ഷൻ ഇല്ല. തേർഡ് അലോട്ട്മെൻറ്റിൽ ഏത് സ്കൂളാണോ നിങ്ങൾ കിട്ടുന്നത് ആ സ്കൂളിൽ നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നിങ്ങൾക്കൊരു സ്കൂൾ കിട്ടിയിട്ടുണ്ടാവും. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾ ആ സ്കൂളിൽ ടെമ്പററി അഡ്മിഷൻ എടുത്തു. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ആ സ്കൂൾ ചേഞ്ച് ആയിട്ടില്ല. ചിലപ്പോൾ നിങ്ങൾ വീണ്ടും ടെമ്പററി അലോട്ട്മെൻറ്റിൽ തുടരുകയായിരിക്കും. പക്ഷേ തേർഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അതേ സ്കൂളാണ് കിട്ടുന്നതെങ്കിലും അതല്ല മറ്റൊരു സ്കൂളാണ് കിട്ടുന്നതെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ടും ആ സ്കൂളിൽ പോയിട്ട് നിങ്ങളുടെ അഡ്മിഷൻ പെർമനൻ്റായിട്ട് എടുക്കണം എന്നുള്ളത് കമ്പൽസറിയാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തേർഡ് അലോട്ട്മെൻറ്റിൽ ടെമ്പററി അഡ്മിഷൻ എടുക്കുക എന്നൊരു ഏർപ്പാടേ ഇല്ല. തേർഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷൻ എടുത്തിരിക്കണം. ഇതാണ് തേർഡ് അലോട്ട്മെൻറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത, നിലവിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആപ്ലിക്കേഷനും അതിൽ കൊടുത്തിരിക്കുന്ന സ്കൂളുകളുമൊക്കെ തേർഡ് അലോട്ട്മെൻറ്റ് വരെ മാത്രമേ വാലിഡായിട്ടിരിക്കുന്നുള്ളൂ. തേർഡ് അലോട്ട്മെൻറ്റുകൾ കഴിയുന്നതോടുകൂടിയിട്ട് നിങ്ങളിപ്പോൾ കൊടുത്തിരിക്കുന്ന സ്കൂളുകളുടെ ലിസ്റ്റും കാര്യങ്ങളുമെല്ലാം ഇൻവാലിഡ് ആവുകയാണ്. തേർഡ് അലോട്ട്മെൻറ്റിലും നിങ്ങൾക്ക് അഡ്മിഷൻ എവിടെയും കിട്ടിയിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് ഒരു സ്കൂളിലും തേർഡ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങളിനി എന്ത് ചെയ്യേണ്ടി വരും? തേർഡ് അലോട്ട്മെൻറ്റ് ശേഷം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വരും. ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഘട്ടത്തിൽ ഗവൺമെൻറ്, അതായത് വിദ്യാഭ്യാസ വകുപ്പ് ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ഏതൊക്കെ സ്കൂളുകളിൽ ഏതൊക്കെ സീറ്റുകൾ അല്ലെങ്കിൽ എത്ര സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു എന്നൊരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ആ കുട്ടികൾ തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷവും അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾ ഈ ലിസ്റ്റ് നോക്കി സീറ്റ് ഒഴിവുള്ള സ്കൂളുകളിലേക്ക് ഇനി പ്രത്യേകം സ്കൂളുകൾ തിരഞ്ഞെടുത്ത് കൊടുക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇഷ്ടമുള്ള കുറേ സ്കൂളുകൾ കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം ആ തേർഡ് അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? സപ്ലിമെൻ്ററി ഘട്ടത്തിൽ ഗവൺമെൻറ് പ്രസിദ്ധീകരിക്കുന്ന ലിസ്റ്റിൽ നിന്നും സീറ്റ് ഒഴിവുള്ള സ്കൂളുകളിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? പ്രത്യേകം പുതിയ ഓപ്ഷൻസ് കൊടുക്കേണ്ടി വരും. എന്ന് വെച്ചാൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന നിലവിൽ കൊടുത്തിരിക്കുന്ന സ്കൂളുകളുടെ ലിസ്റ്റൊക്കെ തേർഡ് അലോട്ട്മെൻറ്റോടുകൂടി ഇൻവാലിഡ് ആവുകയാണ്. തേർഡ് അലോട്ട്മെൻറ്റ് അവസാന ഘട്ടമാണ്. ഞാൻ പറഞ്ഞ പോലെ ടെമ്പററി അഡ്മിഷനോ പരിപാടികളൊന്നുമില്ല. തേർഡ് അലോട്ട്മെൻറ്റിൽ ഒരു സ്കൂൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അവിടെ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുകയല്ലാതെ മറ്റ് മാർഗങ്ങൾ ഒന്നും ഇല്ല. പിന്നീട് നിങ്ങൾക്ക് സ്കൂൾ ചേഞ്ച് ചെയ്യാനുള്ള ഒരു അവസരം വരുന്നത് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിലാണ്. അതൊക്കെ ഏറ്റവും അവസാനമാണ് വരിക. അത് ഒരു പക്ഷേ ഭാഗ്യം പോലെയൊക്കെ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ കിട്ടും. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ ഇങ്ങനെയുള്ള ചില പ്രത്യേകതകളുണ്ട്. മുഖ്യഘട്ടത്തിലെ ലാസ്റ്റ് അലോട്ട്മെൻ്റ് ആണ്. തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞാൽ പ്ലസ് വൺ ക്ലാസ്സുകൾ ആരംഭിക്കും. അങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതകൾ തേർഡ് അലോട്ട്മെൻറ്റിന് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. സോ കാത്തിരിക്കുക, വളരെ പ്രതീക്ഷയോടുകൂടി ആഗ്രഹിച്ച പോലെ സ്കൂളിൽ കിട്ടും എന്നുള്ളത്. ഓക്കെ.